കൂട്ടുകാരെ എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇതാ ഞങ്ങൾ ഇന്നും നട്ടുച്ചയ്ക്ക് ഞായറാഴ്ചയായിട്ട് ഇതാ പുഴയിൽ എത്തിയിട്ടുണ്ട്. നമ്മുടെ ചുള്ളിക്കാട്ട് പുഴയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതാ എനിക്ക് പുതിയൊരു യൂട്യൂബറെ കൂടെ കിട്ടിയിട്ടുണ്ട്. രമ്യ. രമ്യ കായ് പറഞ്ഞേ. ആ ചാനലിന്റെ പേര് പറഞ്ഞേ. കുഡൂസ് വേൾഡ്. കുഡൂസ് വേൾഡ് പുതിയ യൂട്യൂബർ ആട്ടോ. അപ്പൊ ഇതാ സുബീനെ നിങ്ങൾക്ക് അറിയാലോ, സുബീന്റെ കൂട്ടുകാരിയാണ്. പക്ഷെ ഇതെന്റെ ഒരു അനീതിയും കൂടി കേട്ടോ. ഇവിടെ വന്നപ്പോഴാണ് ഞങ്ങൾ ബന്ധമൊക്കെ അറിയുന്നത് കേട്ടോ. അപ്പൊ ഇന്ന് ഞങ്ങൾ എന്താണെന്നറിയാ വന്നിരിക്കുന്നത്. ഇന്ന് ലതയുണ്ട് കേട്ടോ. ലതയാണ് വീഡിയോ എടുക്കുന്നത്, ശ്രീകുട്ടനില്ല. അപ്പൊ രമ്യയുടെ മക്കളാണ് ഇവര് മൂന്ന് പേരും കേട്ടോ. അപ്പൊ മഴയായിട്ട് ഞങ്ങള് പുഴ വെള്ളം നിറഞ്ഞു പോയി രണ്ടു ദിവസം കൊണ്ട്. അപ്പത്തേനും ഞങ്ങള് ലതയാണ് ഞങ്ങളെല്ലാരെയും ഇക്കരെ ഇട്ടത്. പിന്നെ നമുക്ക് മഴയ്ക്ക് മുന്നേ വീഡിയോ എടുത്തിട്ട് വീട്ടിൽ പോയാലേ ഞങ്ങൾ ഇവിടെ കിടക്കും കേട്ടോ. അങ്ങോട്ട് കടക്കാൻ പറ്റിയല്ല എനിക്ക്. ഇവിടെ എന്താ ചാക്കൊക്കെ ഉണ്ട്, ചാക്കൊക്കെ മഴയത്ത് ഒഴുകിപ്പോയി. അപ്പൊ ഇന്ന് എന്താന്നറിയാം, നമ്മള് എത്തിയിരിക്കുന്ന ഈ പുഴയിൽ തന്നെ നമ്മളൊരു എന്താണ് സുബി പറയുന്നത്, നമ്മളൊരു ഫുഡ് വെറൈറ്റി ആണ് കേട്ടോ. ഈ വെറൈറ്റി ആരാ പറഞ്ഞു തന്നെ, ലതേന്റെ വെറൈറ്റി ആണ് കേട്ടോ. അപ്പം അതെന്താന്ന് പിന്നെ ലത തന്നെ പറഞ്ഞു തരും. അപ്പൊ നമുക്ക് ഫുഡൊക്കെ ഉണ്ടാക്കണേ വിറകും കാര്യങ്ങളും എല്ലാം വേണം. അപ്പൊ അതെല്ലാം നിങ്ങളെ സെറ്റ് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ നമുക്ക് എല്ലാവരും പോലെ ഞായറാഴ്ചയായിട്ട് നമുക്ക് ഉച്ചയ്ക്കൊരു ഫുഡൊക്കെ ഉണ്ടാക്കി അടിപൊളിയായി കഴിക്കാം. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ.
ചേച്ചി ഞങ്ങൾ ഫുഡ് ഉണ്ടാക്കാനുള്ള അടുപ്പ് കൂട്ടണം, അതിനുള്ള കല്ലെടുക്കാൻ വേണ്ടി കല്ല് തപ്പി ഇറങ്ങിയതാണ്. പടർന്ന് പന്തലിച്ച് കിടക്കുന്ന ഒരു മരമാണ്. ഈ മരത്തിലുണ്ടോ ഒരു പഴമുണ്ട്, ഒരു സൈസ് പഴം. ഇത് കഴിക്കാൻ പറ്റുമോ എന്താണെന്നൊന്നും നമുക്കറിയില്ല. പക്ഷെ അതിന് വല്ലാത്തൊരു സ്മെല്ലാട്ടോ. അതിൻ്റെ ചോട്ടിൽ വന്നപ്പോൾ എന്താ ഇവിടെയൊക്കെ നിറച്ച് തൊഴിഞ്ഞു കിടക്കുന്നുണ്ടോ, ഇത് കണ്ടോ, ഇതാ കാണാൻ എന്താ പറയുക ഒരു പൂ. ഇത് കണ്ടോ, ഇതാ അതിൻ്റെ പൂവാണിത്. ഇത് റൗണ്ടിൽ ഇങ്ങനെ ഒരു ബോള് പോലെയായിട്ട് പൂവാണ് കേട്ടോ.
നല്ല രസമുണ്ടല്ലേ?
നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതാ കണ്ടോ ചേച്ചി, പക്ഷെ അതിനൊരു മണമുണ്ട്.
എന്നാ പിടിക്കാം. അപ്പൊ തന്നെ ലത കല്ല് കിട്ടിയടി,
ഇതാ ചേച്ചി കല്ല് തപ്പിപ്പിടിച്ച് ഇതാ കല്ല് കിട്ടി ചേച്ചിക്ക്.
ലത കല്ല് കിട്ടി. മൂന്ന് കല്ല് വേണ്ട അടുപ്പിന്.
മൂന്ന് കല്ല് വേണം, മൂന്ന് കല്ല്.
രമേ അമ്മേ ഇടാല്ലേ, ഇതുപോലെ രണ്ടെണ്ണം കിട്ടി, ഒരെണ്ണം കൂടെ വേണ്ടേ?
ആ മോളത്തെ എടുത്തോ, അതാ അവിടെ
അതാ
ആ കാണുന്ന കല്ല്. അതല്ല, ഇപ്പറ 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 ചേച്ചിൻ്റെ കൈ കൈ കുത്തിയ കൈയിൻ്റെ നേരെ മുകളിലുള്ള ആ അത് ഓവർ വലുതാ.
ഇതാ ഇതാ വലുതാടാ. ആ ഇതെടുക്കാം.
ചെറിയ മൂന്ന് കല്ല് കിട്ടിയാലും മതി നമുക്ക്.
അപ്പൊ കൂട്ടുകാരെ ഞങ്ങക്ക്
വരുമോ അതോ ഞാൻ പുറകെ വരണോ?
അല്ല ഈ ഒരെണ്ണം കൂടെ പൊന്തിച്ചൊരു ഞാൻ എടുക്കാം.
മൂന്നെണ്ണം കൂടെ ഒരുമിച്ച് എടുക്കുമോ?
ഓ ഇട്ടിട്ട് വരാട്ടോ ഇതെടുക്കാനേ.
വേറെ നമ്മുടെ കൂടെ ഉള്ളവരൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. അമ്മ ചേച്ചി വിറ ഇനി വിറകുണ്ടാക്കുകയാണേ.
നമുക്കത് അങ്ങോട്ട് പോകാം. അവിടെ ഉണ്ട് വിറക്. ഇവിടെ നിന്ന് ഉണ്ടല്ലേ?
അവിടെ അല്ലത്, അവിടെ നല്ല വിറകുകളുണ്ട്.
കെട്ടി അടിക്കണ്ടേ?
കുറച്ച് ചുള്ളലും കൂടെ വേണേ, എന്നാലേ. എന്തിനാ കമ്പ്? ഇതാ ആ കുഞ്ഞ കമ്പ്. ഇതാ ഓ
ഇതില്ലേ സുബി?
യാ, എത്ര വിറകുണ്ട് മതി.
ധാരാളം.
പോരെ?
ഓ
ഇതിൻ്റെ പൂവ് ഞാൻ കാണിച്ച് നല്ല അടുത്ത് കാണിച്ചു തരാം കേട്ടോ. ഈ മരത്തിൻ്റെ പൂവ്
അയ്യോ, ഇതെന്താ റംബൂട്ടാൻ പോലെ ഉണ്ടല്ലോ.
ആ റംബൂട്ടാൻ പോലെ. ഇത് ഞാൻ വീഡിയോ എടുക്കാൻ
കണ്ടോ?
നമുക്ക് അങ്ങോട്ട് പോകാം.
ഇതിങ്ങനെ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും എന്തോ ഒരു പഴമാണെന്ന്.
വേണ്ടിട്ടാ പറഞ്ഞേ.
പക്ഷെ
ഇത് പഴമല്ലേ?
മോനു കുട്ടാ
സംഭവം ഇത് പഴമല്ല കേട്ടോ,
ഏയ് ഇത് തിന്നല്ലേ?
ഏ
ഇതൊരു പൂവാണ്.
ആ എടുക്കാം എടുക്കാം. ഇത് പഴമാണ് ചേ.
ഇത് കണ്ടോ, ഇതൊരു പൂവാണേ.
പഴമല്ല മുത്തേ.
അല്ല,
എല്ലാവരും പറയും ഇത് പഴമാണെന്ന്, പക്ഷെ പൂവാണ്. ഞാൻ മരത്തിൽ നിൽക്കുന്നതാണ് കാണിച്ചത്. മരത്തിൽ തന്നെ അതിൻ്റെ
ഇത് ചൊറിയോ
രമ്യ,
പൂവ്
ചേച്ചി? നോക്ക്
രമ്യ ഇതൊന്ന് എടുക്ക രമ്യ. ഇല്ലേ വീഡിയോ ആണ്, ഒന്ന് പിടിച്ച് നോക്കാം. നമുക്ക് അടുത്ത് നോക്കാം. സൂം ചെയ്തോ, നല്ല രസമുണ്ട്. ഇത് നോക്കിക്ക്, ഇന്നാൾ വന്നപ്പോ ഇത് ഇങ്ങനെയല്ലായിരുന്നു കേട്ടോ.
ഇത് കണ്ടോ,
മോനും മറിക്കോ.
എന്ത് രസമാന്ന് നോക്കിക്ക്.
നല്ല ഭംഗിയിൽ നിൽക്കുന്നുണ്ടേ.
ഏതാ ഇതാ വിറകും പിടിച്ചോണ്ട് വീഡിയോ എടുക്കുന്നു ആദ്യത്തെ ആൾ.
ചേച്ചി അത് താന്ന് നിൽക്കുന്ന കണ്ടപ്പോൾ ചേച്ചിക്ക് ഭയങ്കര ഇഷ്ടം.
ഹായ് കൂട്ടുകാരെ, ഇങ്ങോട്ട് നോക്കിക്കേ.
അതിന്ന് എടുക്ക് രമ്യ, അതിന്ന് എടുത്ത്.
ചേച്ചി അപ്പോൾ അത് കുറച്ച് അത് പിടിച്ച് ഒടിച്ചെടുക്കുകയാണേ. ഇതാ
അയ്യോ വിറക്.
നോക്ക്, ഇത് കായാണോ?
ഇത് കണ്ടോ,
ഇത് പഴമല്ലേ ചേ?
റംബൂട്ടാൻ പോലെ അല്ലേ
പൂവാ.
ഇത് പഴമല്ല മോളെ, ഇതൊരു പൂവാണ്. ഇത് കണ്ടോ.
പോവാ പോവാ.
മോന്, തിന്നാൻ പറ്റൂല.
അടുത്തതിലേക്ക് പോവാം. മഴ പെയ്ത് കഴിഞ്ഞാലേ നമുക്ക് പണി കിട്ടും. അപ്പോൾ നമുക്ക് ചേച്ചി ഫുഡ് ഉണ്ടാക്കുന്നിടത്തേക്ക് പോവാം. ഉണ്ടാക്കുന്ന ചേച്ചിയാണ്, അതിൻ്റെ റെസിപ്പി ഞാൻ പറഞ്ഞു കൊടുക്കുന്നുള്ളൂ. അങ്ങനെ വലിയതായിട്ടൊന്നുമില്ല കേട്ടോ. നമ്മൾക്ക് പണ്ടുള്ള കാരണവന്മാർ വൈകുന്നേരം സ്കൂളൊക്കെ വിട്ട് നമ്മൾ ചെല്ലുമ്പോൾ, വീട്ടിൽ ചെല്ലുമ്പോൾ നമുക്ക് ചായക്കായിട്ട് ഉണ്ടാക്കി.
അപ്പൊ ഇതാ കൂട്ടുകാരെ
എനിക്ക് എൻ്റെ വീട്ടിൽ എൻ്റെ അമ്മയുടെ, ഞാൻ ഞങ്ങൾ വെക്കേഷൻ സമയത്ത് അമ്മയുടെ ഏടത്തീൻ്റെ വീട്ടിൽ പോകുമായിരുന്നു, മുത്തപ്പൻപുഴ എന്ന് പറഞ്ഞ സ്ഥലത്ത്.
വിറക്
അപ്പോൾ അവിടുന്ന് എൻ്റെ വല്യമ്മ ഞങ്ങൾക്ക് ഉണ്ടാക്കി തരുന്നതാണ്. വൈകുന്നേരങ്ങളിൽ ഞങ്ങൾക്ക് ചായക്ക് വല്യമ്മ ഉണ്ടാക്കി തരുന്നൊരു
വെക്കട്ടെ വെക്കട്ടെ.
പുഴുക്കാണ്. പുഴുക്ക് എന്നൊന്നും പറയാൻ പറ്റില്ല, ഒരു വാഴക്ക വെച്ചിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ ചേച്ചി അടുപ്പുണ്ടാക്കുകയാണേ.
അതെ ഈശ്വരാ, ഞാൻ കൈ
ഇതാ അതിലെ പുഴ കേട്ടോ. ഇത് കൂടാൻ വന്ന രണ്ടാൾക്കാരെ കാണാനില്ല, ഓരേതോ വഴിക്ക് പോയതാ, ഒരു അതിലോ ഇതാ വരുന്നുണ്ട്.
അടുപ്പ് കത്തിക്കുന്ന ഏറ്റവും ഭയങ്കര രസമുള്ള വീഡിയോ.
അപ്പോൾ
എന്തെങ്കിലും എടുത്ത് നടന്നാ നമുക്ക് വീഡിയോ കിട്ടൂല കേട്ടോ. സുബീനോടാ ഞാൻ പറയുന്നത്. പോരെ?
അപ്പോൾ ചേച്ചി അടുപ്പത്ത് വെക്കുവാണ് തീ പിടിപ്പിക്കാൻ. ആ കുഞ്ഞ പൊടിച്ചുള്ളലൊന്നും കളയണ്ട, അതെല്ലാം കൂടെ ഒടിച്ച് അതിൻ്റെ ഉള്ളിലേക്ക് വെക്കും, എന്നാലേ തീ വേഗം പിടിക്കുള്ളൂ. ഇവിടെ കാറ്റായതുകൊണ്ട് തീ പിടിക്കാൻ പാടാ. ഒക്കെ ഒടിച്ചൊടിച്ച് ചെറിയ ചെറിയ കഷ്ണാക്കി.
ഞാനിവിടെ കൂടാതെ ഈ എത്തിക്കാനേ.
ചേച്ചിമാർ, ഞാൻ ഒന്നിനും കൂടിയില്ല കേട്ടോ.
എന്റെ പൊന്നെ മോളെ, നിനക്ക് വീഡിയോ വേണ്ടേ?
ഞാൻ ഒന്നിനും കൂടിയില്ല. ഇവരാണ് കേട്ടോ എല്ലാം. ചേച്ചി സ്റ്റാൻഡൊക്കെ സെറ്റാക്കി.
അല്ല, ഒന്നിന്ന് ഇട്ടാ മതിയടാ.
മക്കളെ ശ്രദ്ധിക്കണേ മോനെ, ചെറിയ മോനെ അങ്ങോട്ട് കൊണ്ടുപോവല്ലേ.
ഞാൻ അതുകൊണ്ടാ എനിക്ക് അവരെ നോക്കുമ്പോഴേ ഇതിലേക്ക് ശ്രദ്ധിക്കാൻ.
തരാം തരാം, കൊച്ചിനെ നോക്കിക്കോ.
ഇവരിവിടെ അടുപ്പ് പിടിപ്പിക്കുക. അതിൻ്റെ ഇടയിൽ കൂടെ ഞാനൊന്ന് പോകുന്നുണ്ട് കേട്ടോ. അതാ മക്കളവിടെ പുഴയിൽ ചാടി കളിക്കുന്നുണ്ട്. അത് കാണിക്കാൻ വേണ്ടി അതിൻ്റെ ഇടയിൽ കൂടെ ഒന്ന് പോയതാണ്.
ഇത് കിട്ടുന്നുണ്ടോടി?
എവിടെ കിട്ടാൻ, എവിടെ വെച്ച്?
ചേച്ചി ഇതാ അടുപ്പിലൊക്കെ കത്തിക്കാൻ വിറകൊക്കെ റെഡിയാക്കുന്നുണ്ട്.
കുട്ടികളെ കിട്ടിയതാ.
അവരെ കിട്ടൂല ഞാൻ
ഇവർ മൂന്ന് പേരും യൂട്യൂബ് ചാനൽസുകാരായതുകൊണ്ട് അവർക്ക് മൂന്ന് പേർക്കും വീഡിയോ പിടിക്കണം.
മത്സരം മത്സരം ഞങ്ങള്
അതിൽ ചേച്ചിക്ക് വീഡിയോ പിടിക്കാൻ വേണ്ടിയാണ് ഞാൻ വന്നത് കേട്ടോ. മറ്റവർക്ക് വീഡിയോ പിടിച്ചു കൊടുക്കാൻ ആളില്ലാത്തത് കൊണ്ട് ഓര് തന്നെയാണ് വീഡിയോ പിടിക്കുന്നത്. അതാണ് ഇവിടെ കാണുന്നത് കേട്ടോ.
കുറച്ച് അപ്പുറത്തിരിക്കും, എന്നാലേ നിന്റെ ആ നിനക്ക് കിട്ടാനാ അല്ലേ? ആയിക്കോട്ടെ. തീ പിടിപ്പിക്കണം.
അപ്പോൾ അത് അവർ തീ പിടിപ്പിക്കുന്നുണ്ട്.
തീ കത്തിച്ചാ തീ കത്തിച്ചിട്ട് തീ കത്തുമോ നോക്കട്ടെ.
കൊടു വിടുവാ.
രമ്യ അപ്പുറം നിൽക്കുന്നുണ്ട്. അപ്പോൾ രമ്യേനെ മൊത്തത്തിൽ പിടിക്കാൻ നോക്കിയാൽ ഇവർ തീ കത്തിക്കുന്ന കാണത്തില്ല കേട്ടോ.
പോസ്റ്റ് ചെയ്ത രമ്യ, എന്നിട്ട്
ആ
കൊടു, കളയാതെ കൊടു,
ലാസ്റ്റ് തീ കത്തി
ആ
വെള്ളം കളയല്ലേ
ആറുമ്പോ
ഇപ്പം കിട്ടി. രമ്യ അവിടെ ഇരുന്ന് തന്നു.
കൊടുസേ. എനിക്ക് അവൻ അവിടെ നിന്ന്
മോനെ ചെറുതിനെങ്ങോട്ട് വിടണേ, അതിനെ ആ സൈഡിൽ ഇരുത്തല്ലേ കുഞ്ഞാവേ.
കാട്ടുതീ കത്തിക്കുന്നുണ്ട്.
ആ നല്ല കാര്യം ചേച്ചി, വെള്ളമൊക്കെ അതോ കളഞ്ഞ് വേറെ വെള്ളമാക്കി. അത് സാരല്ല, വലിയ കുപ്പിയിലെ വെള്ളമുണ്ട് ഇവിടെ നമ്മുടെ.
ശരി, ആ കുപ്പി എന്തിനാണ് കൊച്ചിൻ്റെ അടുത്ത് കൊടുത്തേ?
അത് കുഞ്ഞല്ല, അതിനറിയില്ലല്ലോ.
അത് മാറ്റി വെക്കണം നമ്മള്, അവർക്കറിയത്തില്ലല്ലോ.
അത് നമ്മൾ അവിടെ വെച്ച് എടുക്കാൻ മറന്നു പോയി. അവന്
നമ്മളല്ലേ ശ്രദ്ധിക്കേണ്ടിയത്. നീ മറ്റേ കുപ്പിയും കളയാതെ നോക്കിക്കോ.
കൊടു, കളയാതെ കൊടു. സമാധാനം, ഞാൻ വീട്ടിൽ പോകുമ്പോൾ വീഡിയോ കിട്ടി.
അവൻ ഇവിടെ കൊണ്ടുവന്നു.
ഇതാട്ടോ.
അപ്പൊ തീ പിടിച്ചു കേട്ടോ.
ഇനി നമ്മള് ഈ തീ ഒന്ന് റെഡിയായി പിടിച്ചു വരുമ്പത്തേനും വാഴയ്ക്കൊക്കെ സെറ്റ് ചെയ്തിട്ട് നമ്മൾ കൊണ്ടുവരാം കേട്ടോ.
കൊടു കൊടു, എന്താ ഉണ്ടാക്കുന്നേ?
അപ്പൊ നമുക്ക് വാഴ
ഭയങ്കര ഇഷ്ടം. അവൻ വടിയും കോലും ഒക്കെ ആയിട്ട് അങ്ങനെ പോവാണ്. നിങ്ങളാ വെയിലത്ത് ചെയ്യണ്ട ചേച്ചി, ഇവിടെ നിന്ന് ചെയ്തോ. എന്നിട്ട് ആ വെള്ളത്തൊന്ന് കഴുകി എടുത്താൽ മതി. ഇവിടെ നിന്നോ, ഈ പാറയിലിരുന്ന് ചേച്ചി, അവിടെ ആകുമ്പോ തണലില്ലേ.
കൂടെ എടുക്കും. പൊട്ടത്തിയല്ല.
ആ നല്ല തെളിഞ്ഞ വെള്ളാട്ടോ. ഇതിങ്ങനെ കാണുമ്പോ നമുക്ക് കളറ് മാറ്റം തോന്നുന്നത് മഴവെള്ളം ആയത്. ഇപ്പൊ ഇന്നലെ രാത്രിയൊക്കെ നല്ല മഴ മഴ മലയ്ക്ക് അത്ര ഒഴുക്കില്ലല്ലോ.
ഇങ്ങോട്ട് വാടി,
ചേച്ചി ഇതാ വാഴന്റെ
അപ്പൊ
പുറത്ത് എടുത്തോണ്ട് വാ. ഞാൻ വിറക് വെട്ടി എടുത്ത് കത്തിട്ടുണ്ട്. ആ അതിനെന്താ, ഇവിടെ അപ്പൊ അതൊക്കെ മതിയല്ലോ നമുക്ക്.
എന്താ സുമി ഒന്നും കൂടെ കഴുകി എടുത്ത് വെച്ച്, നേരത്തത് എടുത്തിട്ട് പോയി. ഉം
മതിയല്ലേ?
ആ മതി മതി.
അപ്പൊ ഇത് ഊറ്റിയിട്ട് നമുക്ക് നല്ലോണം ഒഴിച്ചു കൊടുത്തിട്ട് അടുപ്പ് വെക്കാം കേട്ടാ.
അവിടെ വെച്ചു.
വെള്ളം കൊണ്ടേ കിണറ്റില് പുഴയിലൊഴിക്കും.
ഇച്ചിരി ഒഴിച്ച കഴുകാം, ഒന്നുകൂടെ കഴുകാം. ആ മതി.
നല്ല വെള്ളത്തിലൊന്ന് കഴുകും.
ആ മൂടി എടുത്ത് വെച്ച് ഊറ്റേച്ചി.
വേണ്ടടി, അതിനുള്ള ഇല്ലടി. ദാ ഇനി ഒഴിച്ചു.
മതി ചേച്ചി.
ചേച്ചിക്ക് വ- വരുമാനം വന്നു തുടങ്ങിയതാ
ഒഴിക്ക്, നിറച്ചൊഴിക്കേ.
ആണോ ചേ?
വേവിക്കാനാ
ആ അടുപ്പ് വെക്കാനാ.
ഈ ഈ ചെരുവത്തിലോ?
ആ വേറെ ചെരുവല്ല, വേറെ സ്റ്റീലിന് ചെരുവുള്ളൂ കേട്ടോ, മറ്റേ ചെരുവില്ല എനിക്ക്.
അപ്പൊ കരിയും ചേച്ചി.
കുറച്ച് വെള്ളം ഒഴിക്കും.
അല്ല, ലത പറഞ്ഞില്ല കുറച്ച് വെള്ളം മതീന്ന്.
ആ വേവാനുള്ള വെള്ളം.
അയ്യോ ഇത് മതിയല്ലേ അതെ? അയ്യോ ലതയ്ക്ക് ഇത് അറിയത്തുള്ളൂ. മതിയല്ലേ? കുറച്ച് ഒഴിക്കണോ?
ആ മതി, ഇത് മതി
ഇച്ചിരി ഒഴിച്ചു മതിയാ?
മതി മതി മതി.
എന്നാ നമുക്ക് അടുപ്പ് വെക്കാം. വായോ എല്ലാവരും വായോ. അലുമിനിപ്പാത്രം ഇഷ്ടമല്ല. മൂടി പോലും എടുക്കാൻ സമയത്ത് ഒത്തിരി മൂടിയുണ്ട്. മൂടി എടുക്കാൻ സമയത്തില്ല, അത് വിഷം ഭയങ്കര.
നമ്മൾ ഫസ്റ്റ് കത്തിച്ച തീയൊക്കെ കെട്ടുപോയിട്ടോ. ഇത് കായൊക്കെ ഒരുക്കാൻ പോയപ്പോൾ അപ്പോൾ വീണ്ടും ഒരു തീ കത്തിക്കുകയാണേ.
മൈക്കില് വീഡിയോ അല്ലേ, ഫോട്ടോ ഒക്കെയാണ് അയക്കാം.
ഞാൻ ഒരു കായ എടുത്തിട്ടുണ്ടേ. ഇതെന്തിനാണെന്നറിയോ?
ഉപ്പാവും
എനിക്ക് ഈ കാ വെറുതെ തിന്നാൻ ഭയങ്കര ഇഷ്ടമാണ്.
എന്നാ ഇതാ ഇതാ
തീ കത്തിയാൽ മതി, മൂടി വെക്കാം, അല്ലെങ്കിൽ പുക.
കത്തുന്നുണ്ടോ? തീ കത്തുന്നുണ്ടോടി?
തീ കത്തുന്നുണ്ട്.
ആ കത്തുന്നുണ്ട് കത്തുന്നുണ്ട് കത്തുന്നുണ്ട്.
എന്നാ പറഞ്ഞ
അത്
കായ അടുപ്പത്ത് വെച്ചില്ലേ?
ഇത് കണ്ടോ, ഇങ്ങനെ ഇത് കഷ്ണാക്കി വേവിച്ച് ഒരു നെകക്കെ വേവാനുള്ള
ഇനി മൂടി വെച്ച് ചേച്ചി.
ഇതാ ഈ ഈ
പാകത്തിനുള്ള വെള്ളം ഒഴിച്ച്
ഒഴിച്ചു.
മൂന്നെണ്ണത്തിന്റെ ഇടയിൽ.
അടുപ്പത്ത് വെച്ച്.
നിങ്ങള് അല്ല
അപ്പോൾ നമ്മുടെ കായ അവിടെ അങ്ങനെ അടുപ്പത്ത് വേവുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് വേണ്ട സാധനങ്ങൾ നമ്മളിവിടെ എടുക്കുകയാണ്. അതാ കുറച്ച് ചെറിയുള്ളി എടുത്തിട്ടുണ്ട്, അതുപോലെ കാന്താരിമുളക്, വെളുത്തുള്ളി.
വെളുത്തുള്ളി.
വെളുത്തുള്ളി ഇത്രയൊന്നും വേണ്ട കേട്ടോ, അതൊരു ടേസ്റ്റിന് വേണ്ടിയിട്ടാണ്.
ആ അതൊക്കെ പരിചയപ്പെടുത്തിയതാണല്ലോ.
നമ്മൾക്ക് അത് ഇഷ്ടമില്ലാത്തവർക്ക് അത് ചേർക്കണം എന്നില്ല കേട്ടോ.
നീ ഇടിക്കുമ്പോ കാണിച്ചാ മതി.
എന്നിട്ട് ഇതെല്ലാം കൂടെ ഇതാ ആ അതെല്ലാം കൂടെ ആ ഇടിമുട്ടിയിൽ വെച്ചിട്ട് ഇടിക്കല്ലേ വെച്ചിട്ട് ചതച്ചെടുക്കും.
അപ്പൊ നമ്മളിത് വേഗം തന്നെ ഇടിച്ചെടുക്കുക, ചതച്ചെടുക്കുക. എന്നാ ഇതാ ഉള്ളി,
വേണമെങ്കിൽ ഉള്ളിയും ഇതൊക്കെ ചതക്കുന്നതിൻ്റെ കൂടെ രണ്ട് രണ്ടോ മൂന്നോ ഇല മാത്രമായിട്ട് ഇട്ടാൽ മതി. മുളക് എരിവ് കുറച്ച് മതിയെങ്കിൽ
വെളുത്തുള്ളി, ഉള്ളി ഇടട്ടെ.
വെളുത്തുള്ളി ഒരു രണ്ട് മൂന്ന് ചുള മതി, അത്രയൊന്നും വേണ്ട.
വെളുത്തുള്ളി
അത് കുറച്ച് ചതച്ചിട്ട് ആദ്യം ബാക്കിയെല്ലാം എടുത്തിട്ട് ആ പ്ലാസ്റ്റിക്കിൻ്റെ കവറിൻ്റെ മുകളിലോട്ട് വെക്കും, ചതക്കാത്ത. എന്നിട്ട് ആ പാത്രത്തിലേക്ക് അത് ചതച്ച് ഇട്ടാൽ മതി.
വാരാനാ വെക്കട്ടെ.
ഇനി അവസാനം അരിഞ്ഞു കഴിഞ്ഞ് കാണിച്ചാൽ മതി. അതൊന്ന് എടുത്തൊന്ന് ഇങ്ങോട്ട് അടുപ്പിച്ച് കാണിച്ചിരുന്നു.
ഒന്ന് ഇളക്കണ്ടേ?
പോസ്റ്റ് ചെയ്തിട്ടേ പോസ്റ്റ് ചെയ്തിട്ട് എത്തിയായിരുന്നോ?
ഉപ്പിടട്ടെ.
ഉപ്പിട്.
ആ വേവായി തുടങ്ങിയല്ലോ.
ചേച്ചിക്കറിയില്ല അതിലേക്ക് ആവശ്യമായ ഉപ്പ്. മതി മതി മതിയാവും. ഇനി പോരെങ്കിൽ നമുക്ക് ഇട്ടാൽ മതി, കൂടി പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് കഴിയില്ലല്ലോ.
ഏ Okay okay.
പോയി നിൽക്കൂ. അപ്പോഴാ അവള് ഡാൻസ് കളിക്കാനാന്ന് കാണുന്നത്.
പറഞ്ഞോ.
അതിനകത്ത് അതിനി അതിലേക്ക് ഇട്ടോ. കാന്താരിമുളക്, ചെറിയ ഉള്ളി ഇതെല്ലാം കൂടെ ചതച്ചത് നമ്മൾ അതിലേക്ക് ഇടുകയാണേ.
ഇതിന്റെ വേറെ ഒന്ന് വേറെ കാണിച്ചു തരാം. ഇതിന്റെ വേറെ ഇതേപോലെ വേറെ ഒരുപാടുണ്ട്. ഇത് നോക്കി, ഇത് നോക്കി കേട്ടോ ചേച്ചി, വൺ പോയിന്റ് സെവൻ മില്യൺ ആണ് കണ്ടോ. അച്ഛങ്ങളൊക്കെ ഓടി ചെയ്യുന്നുണ്ട്.
ഇനി എന്താ വെളിച്ചെണ്ണ ഒഴിക്കണോ?
ആ ഇനി അതൊന്ന് ഇളക്കുക.
മതിയാ?
ആ
ഞാൻ ഞാൻ അടിയിക്കാട്ടോ. ആ ഇത്
വെളിച്ചെണ്ണ ഒഴിക്കട്ടെ?
ആ ഇനി അല്ല, അത് ഒന്ന് ഇളക്ക്, അത് ഇട്ടിട്ട്.
പിടിക്ക്, ഞാൻ അടി തരാട്ടോ.
നീ ഇത് പിടിച്ചോ, നമ്മളെ ഷോർട്ട് എടുത്തോട്ടോ.
അയ്യോ
കുട്ടിയൊക്കെ എടുത്തോ?
ആ ചേച്ചി വേഗം ആ പ്ലേറ്റ് എടുക്ക് സുബി.
പിള്ളേർക്ക് എടുത്തോ ചേച്ചി?
ഈ ഈ വട്ടപാത്രം എടുത്താൽ മതി, കഴുകി എടുത്താൽ മതി. ഇളക്കിയിട്ടില്ലല്ലോ.
ചെറുത്
ആ അതിലേക്കൊരു സൈഡിൽ നിന്ന് അവർ കഴിക്കൂലെന്നാ രമ്യ പറഞ്ഞേ, എന്നാലും.
ഈ മുളകിട്ടൊന്നും എടുത്തില്ല, അവരവിടെ
നിങ്ങൾ എത്ര പ്രാവശ്യം. അപ്പൊ കൂട്ടുകാരെ, നമ്മുടെ ലതാ സ്പെഷ്യൽ ഇങ്ങനെ കേട്ടോ ഞങ്ങൾ ഇതിന് പറയുന്നത്. ഒഴിക്കുവാണേ.
ആ
പക്ഷെ ഈ മനോഹരമായ അന്തരീക്ഷത്തിൽ ഇതിരുന്ന് കഴിക്കാൻ നല്ല രസമുണ്ടാവും കേട്ടോ.
മതി മതി
പിന്നെ എല്ലാരും കൂടി ഇരുന്ന് കഴിക്കുമ്പോ എന്തായിരിക്കും വൈബ്.
മതി ചേച്ചി.
മതി മതി മതി.
വായിൽ വെള്ളം ഊറുന്നുണ്ടെന്ന് തോന്നുന്നല്ലേ ഇല്ലാതിരിക്ക.
ചേച്ചി ആ എണ്ണ മൊത്തം അതിൽ ചേർത്തു കേട്ടോ.
ഇറക്കട്ടെ.
ഇനി അത് അവിടെ ഇരുന്ന് വെന്താ ആ പച്ച വെളിച്ചെണ്ണേൻ്റെ ആ ടേസ്റ്റ് പോവും, അപ്പോൾ അതിൻ്റെ രുചി മാറുവേ. അപ്പോൾ എന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.
അപ്പൊ കൂട്ടുകാരെ ഇറക്കുക കേട്ടോ.
ഇച്ചിരി വെള്ളം ഉണ്ടല്ലേ?
അങ്ങനെ വെള്ളം ഉണ്ടാവില്ല തീരെ.
ഇറക്കട്ടെ.
വെള്ളം ഉണ്ടാകരുതായിരുന്നു, എന്നാലേ ആ ടേസ്റ്റ് വരുള്ളൂ.
അമ്മ ഇവിടെ
അപ്പോൾ ഇതാ നമ്മുടെ ചായൻ്റെ വെള്ളം തിളച്ചു, നല്ലോണം വെള്ളം തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
ചായ തിളപ്പിച്ചേ.
അപ്പോൾ പൊടി ഇടാൻ പോവാണേ.
ഇട്ടേക്കട്ടെ.
ആ ഇട്ടോ ഇട്ടോ.
ലൈറ്റ്
ഒക്കെ ആക്കി നമ്മളെല്ലാവരും കൂടെ റൗണ്ട് ചെയ്തിരിക്കാൻ വേണ്ടി.
കേട്ടോ. ഇതാ ഇടുവാണേ, ഇടട്ടെ
ഓ
ആ ഇട്ടോ ഇട്ടോ. ഇതാ ഇങ്ങനെ ഇരിക്കും.
കട്ടൻ ചായ ക്ലാസ്സിലെടുക്കണ്ടേ? കട്ടൻ ചായയും കൂടി എടുക്കണം.
കറിവേപ്പിലയും ചെറിയുള്ളിയും കാന്താരിമുളകും പച്ച വെളിച്ചെണ്ണയും അതൊക്കെ കൂടെ അതിൻ്റെ ഒരു ആ സ്മെല്ല് തന്നെ നല്ലൊരു സ്മെല്ലാണ്.
വാ കൂടു, വാ തിന്നാൻ വാ. ആദി വാടാ,
അത് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അങ്ങോട്ട് ചൂടോടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്
ആദി വാ മാമ.
രമ്യ ചായ കുടിച്ചേടി.
കേട്ടോ. അപ്പോൾ രമ്യ കഴിച്ചിട്ട് രമ്യ പറയണ നല്ല സൂപ്പർ സാധനമാണെന്ന്.
ചായ ഇച്ചിരി ചായ. എന്താണെങ്കിലും
അപ്പോൾ എന്താന്ന് പറഞ്ഞാൽ നമുക്കിതിനകത്ത് വേറെ സംഭവങ്ങളൊന്നും എണ്ണ അ- അ- അധികം എണ്ണ ചേരുന്നില്ല, വേറെ മസാലകൾ അങ്ങനെ ഒന്നും ചേരുന്നില്ല. ഒക്കെ ആ, എന്താ പറയുക, പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന സംഭവങ്ങൾ തന്നെയാണ്.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, സത്യമായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. ചായ മാത്രം എനിക്ക് കഴിക്കാൻ പറ്റില്ല.
നമ്മൾ ചെറിയുള്ളി, വ- പച്ചമുളക്, പച്ചക്കായ, കറിവേപ്പില ഇതെല്ലാം കൂടെ.
ഞാൻ ചായ ആഹാ ചായ ഊറ്റുന്നു കൊച്ചു ചായ ഊറ്റുന്ന വീഡിയോ എടുക്കണം.
പിന്നെ കട്ടൻ ചായയും കൂടെ ആവുമ്പോൾ അതൊരു വേറെ ലെവലാണ്. ഈ സ് ഇതൊക്കെ നമ്മൾ ഈ മഴക്കാലത്ത് വൈകുന്നേരം ആ മഴ സമയത്ത് ഉണ്ടാക്കി കഴിച്ചാൽ പൊള്ളി സംഭവമാണ് കേട്ടോ മക്കളെ. നിങ്ങളെല്ലാവരും ഒന്ന് ടേസ്റ്റ് ചെയ്ത് ചെ- ഉണ്ടാക്കി കഴിച്ചു നോക്കണം കേട്ടോ.
എല്ലാരും വട്ടത്തിൽ ഇരിക്കുക, വട്ടത്തിൽ ഇരിക്കുക.
എന്നിട്ട് ആ, എ- എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ അഭിപ്രായം
മോൻ്റെ അയക്കണം.
കൂട്ടുകാരെ ഭയങ്കര രസമാട്ടോ, ഭയങ്കര ഭയങ്കര
പറയണേ, കമൻറ്റ് ചെയ്യണേ.
ഇതാ ഇതാ മോളെ, ഇതുകൂടി ഒന്ന് വീഡിയോ പിടിച്ചു.
രസമാട്ടോ. സിമ്പിൾ ഒരു പരിപാടിയാണ്, നല്ല രസമുണ്ട്.
എങ്ങനുണ്ട്? ഇരിക്കേ ഇരിക്കേ മോനിച്ചേ, എങ്ങനെയുണ്ട്?
സുബി കഴിച്ചോക്കടി.
കഴിക്കട്ടെ കഴിക്കട്ടെ.
സൂപ്പറാ. അവനങ്ങനെ ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും സത്യം പറഞ്ഞ ഇഷ്ടമില്ല. ഞാൻ അവരോട് പറയും ചെയ്തു കേട്ടോ.
അവരെ വിളി.
എനിക്ക് ഒത്തിരി ഇഷ്ടമായി ചേ.
ആ
ഞാൻ അത് എത്ര ടേസ്റ്റ് ഞാൻ പ്രതീക്ഷിച്ചില്ല. പച്ചവാഴയ്ക്ക പുഴുങ്ങാണല്ലോ എന്ന് വിചാരിച്ചിട്ട്.
സുബി
ചായ വേണോ?
ഭയങ്കര രസമുണ്ട് ചേച്ചി.
ചായ ചൂടാ.
ഞാൻ അങ്ങനെ പറഞ്ഞത് നിങ്ങളിത് ആദ്യമായിട്ട് തിന്നാണ്, ഞാൻ അത് തിന്നത് കൊണ്ടാണ്.
എടാ പൊന്നൂസേ എങ്ങനെയുണ്ട്? സൂപ്പർ സൂപ്പർ.
പക്ഷെ ചെറിയൊരു മധുരം വരുന്നുണ്ട്, അതുകൊണ്ടാണ്.
പൊന്നൂസ് വാഴിക്ക തിന്നാത്ത ആളാ, ഇത് അവൻ ഫുള്ള് തിന്നുന്നു.
അല്ലെങ്കിൽ
വേഗം കഴിച്ചോ.
പിന്നെ നമ്മൾ എരിവ് എന്ന് പറഞ്ഞ സംഭവം കുറച്ചേ ഇട്ടുള്ളൂ, മക്കൾക്ക് കഴിക്കണ്ടേ കൊണ്ട്. കുറച്ച് എരിവും കൂടി ഒക്കെ കൂടെ വന്നാൽ ഒന്നും കൂടെ സൂപ്പറായിരിക്കും കേട്ടോ ഇതും. പിന്നെ മക്കളുള്ളിടത്താകുമ്പോൾ പിന്നെ ഈ എരിവ് മതി.
ഇതാ ഇവിടെ രണ്ടുപേരുണ്ടേ.
അയ്യോ കുടു മൂത്രമൊക്കെയാണ്. നിക്കറ് നിക്കറ്.
ആ കുളു മൂത്രം വെച്ചോ. കുഞ്ഞനെ എങ്ങനെയുണ്ടെടാ? നല്ല രസമുണ്ടോ? ആ വേഗം
അത് ഉപ്പും
അവ ഉപ്പിട്ടതാ തിന്നുന്നത്.
കഴിച്ചോളി. ഇതാ നമ്മളെ കുടു, കുടൂസ്. ഇതാ കുടു,
അതാണ് കുടൂസ് വേൾഡ്.
കുടൂസിന്റെ ചാനലാട്ടോ, കുടൂസ് വേൾഡ്.
കുടു ഒരു ഹായ് പറഞ്ഞേ. കുടു ഒരു ഹായ് പറഞ്ഞേ. ഹായ്, സുഖാണോ ചോദിക്ക്.
ആ
ആ സുഖം.
ആ പുഴ ഒഴുകുന്നതും ഇവിടെ ഇരുന്ന് കഴിക്കുന്നതും എന്ത് രസമല്ലേ കാണാന്.
ഭയങ്കര രസാട്ടോ,
ചേ എന്റെ ഫോണിലും കൂടെ ഒന്ന് ബുക്ക് ചെയ്യാം.
മഴയത്ത്.
അടിപൊളിയാട്ടോ.
എന്നാ കുടു.
ഇന്ന് ഒരു ഞങ്ങൾക്കൊരു മിസ്സിങ് ഉണ്ട്, ചേട്ടൻ ഇല്ല. ചേട്ടൻ ഇന്ന് ബാംഗ്ലൂർ പോയേക്കുവാ. അപ്പൊ ചേട്ടൻ ഇല്ലാത്തൊരു ചേട്ടൻ്റെ ഞങ്ങൾക്ക് വിറക് വെട്ടിത്തരാനും എല്ലാത്തിനും ഉഷാറായിട്ട് ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നേ. അപ്പൊ കൂട്ടുകാരെ ഞങ്ങളിതാ ഭക്ഷണം എല്ലാം കഴിച്ചു കേട്ടോ. അടിപൊളി ഭക്ഷണമായിരുന്നു ലതയുടെ സ്പെഷ്യൽ കേട്ടോ. അപ്പൊ നിങ്ങളെല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പം വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണേ. അപ്പം എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് അതേപോലെ തന്നെ കമൻറ്റ്സ് ചെയ്യാൻ ആരും മറക്കരുത്. രണ്ടുപേരെയും കണ്ട ഇത് പുതിയ യൂട്യൂബറാണ് കേട്ടോ. അപ്പോൾ ഇവിടെ എല്ലാം സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം നമുക്ക് അടുത്ത ദിവസം വീഡിയോ വരും വരേക്കും ബായ്.